ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് K S R T C jungle service അല്ലെങ്കിൽ നമ്മുടെ വിനോദയാത്ര പോയ വാഹനം പത്ത് മണിക്കൂർ വനത്തിൽ കുടുങ്ങി എന്നൊരു വാർത്തയാണ്. Sir, K S R T സിയുടെ വരുമാനം, ടിക്കറ്റ് എതിരെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ തുടങ്ങിയ സർവീസുകളാണ് നമ്മുടെ ടൂറിസ്റ്റ് പരിപാടികൾ. നല്ല അഭിപ്രായമാണ് ജനങ്ങൾക്കും യാത്രക്കാർക്കാണെങ്കിലും പബ്ലിക് ആണെങ്കിൽ ആണെങ്കിലും കുടുംബങ്ങൾക്കാണെങ്കിലും ജനകീയ സർവീസായി അത് മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് വന്നൊരു പ്രശ്നം, ഏകദേശം പത്ത് മണിക്കൂർ ഈ വാഹനത്തിൽ കുടുങ്ങി. ഇവർ ടിക്കറ്റ് എടുത്ത് ആൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് ഈ സർവീസുകൾ നടത്തുന്നത്. ഈ സർവീസ് നടത്തുമ്പോൾ അതിനകത്ത് ഒരു മെക്കാനിക്കും ഒരു ഡ്രൈവറുമാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ഡ്രൈവർമാരാണെങ്കിൽ, അവർ ഏതെങ്കിലും രീതിയിൽ ഒരു മെക്കാനിക്ക് കൂടെ ഉണ്ടെങ്കിൽ, ഒരു ഡ്രൈവറും ഒരു മെക്കാനിക്കും, അതാണ് എൻ്റെ ഏറ്റവും നല്ലത്, ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ ഈ പത്ത് മണിക്കൂർ ഈ കാട്ടിൽ കിടന്ന് നരകിക്കാതെ അവർ ഏതെങ്കിലും രീതിയിൽ പുറത്ത് വന്നതിനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം ആ മെക്കാനിക്ക് അതിനെ കണ്ടെത്തിയനെ. അപ്പോൾ ഇത്തരം ഒരു സർവീസുകളിൽ കണ്ടക്ടറെ വിടാതെ ഒരു ഡ്രൈവറെയും ഒരു മെക്കാനിക്കിനെയും വിടുന്നതിൻ്റെ കാര്യം അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പോൾ ഇവിടെ സംബന്ധിച്ച് ഇവിടെ സംഭവിച്ചത്, ആ ഈ വാഹനത്തിലെ നാട്ടുകാർ കപ്പയും ചമ്മന്തിയും കൊടുത്തു. നല്ല നാട്ടുകാരായതുകൊണ്ട് സാറേ, എല്ലാ നാട്ടിലും കപ്പയും ചമ്മന്തിയും കിട്ടണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കപ്പ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാര്യം പന്നി ഈയുടെ ശല്യം കൂടുതലുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കപ്പ വരുന്നത്. അപ്പോൾ തമിഴ്നാട് അടുത്തില്ലാത്ത പ്രദേശങ്ങളാണെങ്കിൽ പണി പാളിയനെ. രണ്ടായാലും നാട്ടുകാരെ, നല്ല നാട്ടുകാർക്ക് K S R T C welfare അസോസിയേഷൻ്റെ പേരിൽ നന്ദിയുണ്ട്. അപ്പം ഇത്തരം സർവീസുകൾ നടത്തുമ്പോൾ, ജനപ്രിയമായ ഇത്തരം സർവീസുകൾ നടത്തുമ്പോൾ മാനേജ്മെൻ്റ് ആണെങ്കിലും അതിൻ്റെ അധികാരികളെ ശ്രദ്ധിക്കേണ്ടത് ഒരു ഡ്രൈവറെയും ഒരു മെക്കാനിക്കിനെയും വിടുകയാണെങ്കിൽ ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഡ്രൈവർ തന്നെ മെക്കാനിക്കായ ഡ്രൈവർമാരുണ്ട്, I T ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്ന് പരിചയമുള്ള ഡ്രൈവർമാരുണ്ട്, അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിന് തന്നെ മെക്കാനിക്കുമാരിലെ ഡ്രൈവർമാരായ ആളുകളുണ്ട്. ഇത്തരം ആളുകളെ ഈ ഈ സർവീസിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഒരു അപവാദങ്ങളിൽ നിന്നും, കാര്യം ഒന്നാമത് നമ്മുടെ വണ്ടി പഴയ വണ്ടികളെ പെയിൻ്റ് അടിച്ചാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നമ്മൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്. പക്ഷേ അത് നാട്ടുകാരെ കൂടെ അറിയിക്കാതെ നമ്മുടെ ഈ സർവീസ് ജനകീയമായ സർവീസ് ജനകീയമായി തന്നെ മുന്നോട്ട് പോകാൻ അവർ നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങൾ ഇങ്ങനെ മണിക്കൂറുകളോളം നിൽക്കുമ്പോൾ ഇത് പുറത്ത് സ്വകാര്യ ലോബികൾ ഇതറിയുകയും അവർ ഇതിന് ബദലായ ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിപാടി പൊട്ടിപ്പാളീസായി പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു നിർദ്ദേശമുള്ളത് സാറേ, ഇത്തരം വാഹനങ്ങൾ നമ്മൾ സ്ഥിരമായി ഉല്ലാസയാത്രയ്ക്കൊക്കെ കൊടുക്കുന്ന വാഹനങ്ങളിൽ അത് നമുക്കൊരു പാട്ട് പെട്ടി അതിനകത്ത് എല്ലാ യൂണിറ്റുകളിലും അല്ലെങ്കിൽ ഇത്തരം സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന എല്ലാ യൂണിറ്റുകളിലും പാട്ട് പെട്ടിയും ഇതൊന്ന് അനൗൺസ് ചെയ്യാനുള്ള മൈക്ക് സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ അതൊരു നല്ലതാണ്. കാര്യം ഇത്തരം സർവീസുകൾ നമുക്ക് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കണ്ടക്ടറോ ഡ്രൈവറോ ഒരു പാട്ട് പെട്ടി കൊണ്ടുവന്നിട്ടാണ് അത് സംഭവം ഇങ്ങനെ നടക്കുന്നത്. അത് മാറ്റി അതിന് പകരമായി ഈ നമ്മൾക്ക് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ ജനപ്രിയമാകുകയും ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുകയും കുട്ടികളും അതുപോലുള്ള ആളുകളും അതിൽ ആകൃഷ്ടരായി കൂടുതൽ ആളുകളെ നമുക്ക് ആകർഷിക്കാനും കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് നമുക്ക് സർവീസ് നടത്താനും കഴിയും. അതിൻ്റെ ഒരു ഏകോപനവും ഇത്തരമൊരു കാര്യം കൂടെ, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ നല്ലത് വേറൊരു കാര്യമുണ്ട്. കെ എസ് ആർ ടി സിക്ക് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുമാനം ഉണ്ടാക്കാൻ മറ്റൊരു മാർഗമെന്ന് പറഞ്ഞാൽ എഫ് എം പോലെയുള്ള റേഡിയോ സംവിധാനങ്ങളാണെങ്കിൽ പരസ്യത്തിലുൾപ്പെടെ നമുക്ക് പരസ്യം കൊണ്ട് കൂടി നമുക്കിതിനകത്ത് വരുമാനം ഉണ്ടാക്കാനും പ്രാദേശികമായുള്ള പരസ്യങ്ങൾ നമ്മളെ അറിയിക്കാനും കഴിയും. കാരണം കെ എസ് ആർ ടി സിയുടെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഡിപ്പോകളിൽ നമ്മൾ ഓരോ ആൻറ്റിന ഏരിയയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എഫ് എം സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ കലാകാരന്മാർ ഉണ്ട്, അവരിൽ ആരെങ്കിലുമൊക്കെ ഇത് അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ അസുഖമായി ചികിത്സയിലും മറ്റും കാര്യങ്ങളിലിരിക്കുന്ന ഇത്തരം കലാകാരന്മാരുണ്ടെങ്കിൽ അവർക്കൊരു ജീവിത മാർഗമാവും, നമുക്കൊരു വരുമാന മാർഗവും. ഇത്തരം കാര്യങ്ങളെ കൂടി പരിഗണിച്ച് വേണം മുന്നോട്ട് പോകാനെന്നുള്ളത് ഒരു അഭിപ്രായം എനിക്കുണ്ട്.